ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ടുള്ള പലാസോ പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. palazzo pants തയ്ക്കാനായിട്ട് നമുക്ക് രണ്ട് മീറ്റർ തുണിയാണ് വേണ്ടത്. ഞാനിവിടെ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നൈറ്റി പീസാണ്. നമുക്ക് വേണ്ടത് മാത്രം ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അളവിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു പാട്യാല പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. അളവിന് പലാസോ പാൻറ് തന്നെ ഉണ്ടെങ്കിൽ പലാസോ പാൻറ് തന്നെ ഉപയോഗിക്കാം. റെഡിമെയ്ഡ് പാട്യാല പാൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് എടുത്തിരിക്കുന്ന തുണിയെ നാലായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാനിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കുവാണ്. ഇതുപോലെ നിവർത്തിയെടുത്തതിന് ശേഷം നമുക്ക് നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഫുള്ളായിട്ട് നിവർത്തി എടുക്കുന്നില്ല, ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇത്രയും ഞാൻ നിവർത്തി എടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് ഇതിനെ നാലായിട്ട് മടക്കി കൊടുക്കാം. സാധാരണയായിട്ട് മടക്കി കൊടുക്കുന്ന പോലെ തന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. സൈഡൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നോക്കിയിട്ട് മടക്കി കൊടുക്കുക. ഞാനിവിടെ കറക്റ്റായിട്ട് തന്നെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അളവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പാൻറ് എടുക്കാം. ഈ അളവിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയുണ്ടെന്ന് ആദ്യം നോക്കണം. ഇതുപോലെ ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ചതിന് ശേഷം താഴത്തോട്ട് എത്രയാണ് ലെങ്ത്ത് വരുന്നതെന്ന് നോക്കുക. എനിക്കിവിടെ നാൽപ്പത് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ നമുക്കിനി ലെങ്ത്ത് തുണിയിൽ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചിട്ടുള്ള തുണിയിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ താഴെ നിന്ന് താഴത്തെ സൈഡ് ലെവലില്ലാത്ത ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്ക് താഴെ നിന്ന് മുകളിലേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. എനിക്കിവിടെ നാൽപ്പത് ഇഞ്ചാണുള്ളത്. അപ്പോൾ ഞാൻ താഴെ നിന്നും മുകളിലേക്ക് നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. താഴത്തെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാർക്ക് ചെയ്യണം. ഞാൻ ഈ പലാസോ പാൻറ്റിന് വള്ളിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള പാൻറ്റ് നമുക്ക് ഇനി ഒരിക്കൽ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് മുകളിൽ ടോട്ടൽ തയ്യൽ തുമ്പ് എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്നര ഇഞ്ച് മുകളിലേക്ക് തയ്യൽ തുമ്പ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം.
ഇനി നമുക്ക് അളവിൻ്റെ പാൻറ് എടുക്കാം. അളവിൻ്റെ പാൻറ് എടുത്തതിന് ശേഷം നമുക്ക് വീതി, നമുക്ക് പാൻറ്റിൻ്റെ വീതി എത്രയാണ് വേണ്ടതെന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ അളവ് എടുക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കണം. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അളവിനെടുത്തിരിക്കുന്ന പാൻറ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. ഈ രീതിയിലായിട്ട് നോക്കുക, പന്ത്രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ആ പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിപ്പോൾ ലൂസും കൂടി കൂടിയിട്ടാണ് പന്ത്രണ്ട് ഇഞ്ചുള്ളത്. പിന്നെ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. ഒരു ഇത്തിരി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഈ സീറ്റ് ലെങ്ത്ത് എത്രയാണ് ഉള്ളതെന്ന് നോക്കണം. ഈ സെൻറ്ററിൽ വരുന്ന സ്റ്റിച്ചാണ് കേട്ടോ. അത് ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം താഴത്തോട്ട് എത്രയാണ് ഉള്ളതെന്ന് നോക്കുക. ഞാനിപ്പോൾ അളവിനെടുത്തിരിക്കുന്ന പാൻറ്റിൽ പതിനഞ്ച് ഇഞ്ചാണുള്ളത്. നിങ്ങളുടെ പാൻറ്റിൽ എത്രയാണോ ഉള്ളത് അത് എടുക്കുക. ഇത് ഓരോരുത്തരുടെയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ ഈ മാർക്ക് ചെയ്ത ഇവിടെ നിന്നും താഴത്തോട്ടാണ് സീറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ പതിനഞ്ച് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാലിൻ്റെ ലൂസ് മാർക്ക് ചെയ്യാം. പലാസോ പാൻറ്റിന് നിങ്ങൾക്ക് എത്രയാണ് ലൂസ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം. ഒരുപാട് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പത്ത് ഇഞ്ച് ലൂസ് എടുക്കുന്നുള്ളൂ. അപ്പോൾ പത്ത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം ഒരു ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സീറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും താഴത്തേക്ക് ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പലാസോ പാൻറ്റിന് വള്ളിയാണ് വെക്കാനുള്ളത്. അപ്പോൾ വള്ളി വള്ളിക്ക് വേണ്ടിയിട്ടുള്ള തുണി ഞാൻ ഈ സൈഡിൽ ബാക്കി വന്നിട്ടുള്ളതിൽ നിന്നാണ് എടുക്കുന്നത്. ഇതുപോലെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയിലായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്.
അപ്പോൾ ഇത്രയുമാണ് പലാസോ പാൻറ്റിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സീറ്റ് ലെങ്ത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം ഞാനിവിടെ ബാക്ക് സൈഡിൽ സീ സീറ്റ് ലെങ്ത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല വശത്തേക്ക് നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. നിങ്ങൾ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഫുള്ളായിട്ട് കറക്റ്റായിട്ട് തന്നെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ എല്ലാം മനസ്സിലാവും. സീറ്റ് ലെങ്ത്തിനൊക്കെ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ വള്ളി വെക്കുന്നതുകൊണ്ട് കുറച്ച് വ്യത്യാസത്തിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇലാസ്റ്റിക് ആണെങ്കിൽ വേറെ രീതിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സീറ്റ് ലെങ്ത്തിൻ്റെ മുകളിൽ നിന്നും താഴത്തേക്കൊരു അഞ്ച് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാണ്ട് വിടണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു അഞ്ച് ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം ഈ നമ്മൾ തയ്യൽ തുമ്പ് സീറ്റ് ലെങ്ത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടില്ലേ, അതൊന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത അവിടെ വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പോൾ താഴെ നിന്നാണ് സ്റ്റിച്ച് തുടങ്ങുന്നത്. താഴെ നിന്നും ഞാൻ മാർക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടെ വരെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അവിടെ ലോക്ക് ഇട്ടിട്ട് വീണ്ടും താഴത്തേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഫ്രണ്ട് സീറ്റ് ലെങ്ത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തത് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം കാലിഞ്ച് മടക്കണം, എന്നിട്ട് വീണ്ടും കാലിഞ്ച് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ചുരിദാർ സ്ലിറ്റ് തയ്ക്കുന്നത് കാണിച്ചിട്ടില്ലേ, ആ സെയിം രീതിയിൽ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വള്ളി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് ഏറ്റവും മുകളിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഏറ്റവും മുകളിൽ ടോട്ടൽ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം അര ഇഞ്ച് ഇതുപോലെ മടക്കണം. എന്നിട്ട് വീണ്ടും ഒരു ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് തുടങ്ങുമ്പോൾ ലോക്കിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ സ്റ്റിച്ച് അവസാനിപ്പിക്കുമ്പോഴും ലോക്കിട്ട് കൊടുക്കണം.
അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ടോട്ടൽ താഴത്തെ സൈഡ് ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മുക്കാൽ ഇഞ്ച് പ്ലസ് മുക്കാൽ ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം അര ഇഞ്ചും പിന്നീട് ഒരു ഇഞ്ചും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ സൈഡ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സിന് പോലും തയ്ക്കാൻ പറ്റിയ മെത്തേഡാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനിയും നിങ്ങ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. Thank you thank you for watching.